ഹായ്, എന്തെല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ഞാൻ എൻ്റെ ശരീരത്തിന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കുന്ന കഴിക്കുന്ന ഒരു ലേഹ്യമാണ്. അത് സാധാരണ ആദ്യമൊക്കെ സെപ്പറേറ്റ് ആയിട്ടാണ് ഉണ്ടാക്കിയിരുന്നത്. ചിലപ്പോഴൊക്കെ മാത്രം ഒന്ന് മിക്സ് ആക്കിയിട്ട് കഴിക്കും. കാരണം കുറേ കഷ്ടപ്പാടാണല്ലോ ഇത് ഉണ്ടാക്കി വരാൻ. അപ്പോൾ അത് കാരണം ഇപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചാണ് ഞാൻ കഴിക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ബോഡി ഇപ്പോൾ ഇത്തിരി വീക്കാണ്. ഞാൻ മെഡിസിൻ വർഷങ്ങളോളായിട്ട് എടുക്കുന്ന ആളാണ്. അപ്പോൾ ചിലപ്പോൾ കുറച്ച് നാളത്തേക്ക് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ബോഡിക്ക് കുറച്ചുകൂടി വീക്കായി. അപ്പോൾ പെട്ടെന്ന് ബൂസ്റ്റ് ആകാന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ ഒരുമിച്ച് കഴിച്ചാലേ ശരിയാവുള്ളൂ. അപ്പോൾ എന്തിനാണിത് കഴിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വാതം എന്നൊരു അസുഖമുണ്ട്. അത് എന്ത് വാദമാണെന്ന് ചോദിച്ചാൽ മൂന്ന് വാദമുണ്ട്. ആമവാദം, സന്ധിവാദം, രക്തവാദം ഉണ്ടെന്ന് ഡോക്ടർമാർ പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ട്. അപ്പോൾ ഇതിന് മരുന്ന് കൊണ്ടൊന്നും നമുക്ക് ഒരിക്കലും പിടിച്ചു നിർത്താൻ പറ്റില്ല. ഇതിന് വേണ്ടത് ചിട്ടയായിട്ടുള്ള ഒരു ജീവിതചര്യ, ചിട്ടയായിട്ടുള്ള ഭക്ഷണക്രമം, അതുപോലെ സ്ട്രോങ് ആയിട്ടുള്ളൊരു മനസ്സും. ഈ മൂന്ന് സാധനമാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ നമുക്ക് ഉപേക്ഷിക്കേണ്ടി വരും, ചിലപ്പോൾ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കേണ്ടി വരും. ഇതാണ് അതിൻ്റെ അവസ്ഥ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നുള്ളതും എങ്ങനെയാണെന്നുള്ളതും ഞാൻ കാണിച്ചു തരാം. സാധാരണ എല്ലാവരും ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെ അതിൽ ഒരു സാധനം എക്സ്ട്രാ നമ്മൾ ചേർത്തിട്ടുണ്ട്. അത് നിങ്ങൾ എല്ലാവരും കഴിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിലും അത് ഈ ഒരു സാധനം ഒഴിവാക്കാം. അതായത് കുറുന്തോട്ടി എന്ന് പറയുന്ന മരുന്നുണ്ടല്ലോ, അത് വാദമില്ലാത്ത ആൾക്കാർക്ക് അത് ഒഴിച്ചിട്ട് ബാക്കിയുള്ളതെല്ലാം ചേർത്തുണ്ടാക്കാം. വാദം അതുപോലത്തെ അസുഖമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുറുന്തോട്ടിയും കൂടെ ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ കുറുന്തോട്ടി ചേർക്കണത്, കുറുന്തോട്ടിയുടെ ആരോഗ്യ ഗുണങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ, നാഡികൾ ഉണർവുണ്ടാവാനൊക്കെ. പിന്നെ മഞ്ഞൾ ചേർക്കുന്നുണ്ട്. മഞ്ഞൾ വേദന സംഹാരിയാണ്. എനിക്ക് തോന്നിയിട്ടുള്ളത് കൊണ്ടാണ് ഓരോ സാധനത്തിനും കൊണ്ട് എനിക്ക് എൻ്റെ ശരീരത്തിന് തോന്നിയിട്ടുള്ളതാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അതുപോലെ ഉലുവ, അത് ശരീരം പോഷിപ്പിക്കാനൊക്കെ ഉലുവ നല്ലതാണ്. പിന്നെ നെയ്യ്, അത് മജ്ജ ഉണ്ടാവാൻ അത് നല്ലതാണ്. പിന്നെ മധുരത്തിന് ശർക്കര, പിന്നെ തുളസി. അതെനിക്ക് കൊതുക് കടിച്ചിട്ട് ഭയങ്കര അലർജിയൊക്കെ ആയി. ഇപ്പോൾ മഴക്കാലമല്ലേ, അപ്പോൾ പുറത്ത് കൊതുകിൻ്റെ ശല്യം നല്ല പോലെ ഉണ്ട്. അപ്പോൾ എനിക്ക് ബ്ലഡിൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് തുളസി കഴിക്കും. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ അസുഖമില്ലെങ്കിൽ നിങ്ങൾ സാധാരണ കുറുന്തോട്ടി ഒഴിവാക്കിയിട്ട് ബാക്കിയെല്ലാം മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് കഴിക്കാം. വാദത്തിൻ്റെ അസുഖമുള്ള ആൾക്കാർക്ക് കുറുന്തോട്ടി ചേർത്തിട്ട് കഴിക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയതെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. പ്രത്യേകിച്ച് ഒന്നുമില്ല, ഈ കുറുന്തോട്ടി ചേർക്കൽ മാത്രമേ ഒരു പ്രത്യേകതയായിട്ടേ ഉള്ളൂ. ബാക്കിയെല്ലാം സാധാരണ പോലെ തന്നെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇത് 200 ഗ്രാം ഉലുവ 5 മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചു. എന്നിട്ടത് കുക്കറിൽ ഒരു 3 വിസിലായിട്ട് അടിച്ചെടുത്തു. പിന്നെ 200 ഗ്രാം ചുവന്നുള്ളി, പിന്നെ 2 തേങ്ങ ചിരകിയത്, പിന്നെ പച്ചമഞ്ഞൾ, അതും ഒരു 200 ഗ്രാം തന്നെ. പിന്നെ ഉള്ളത് തുളസി, അതൊരു പിടി കണക്ക് നമ്മൾ കൈ കൊണ്ട് എടുക്കില്ലേ അത്. ഇതൊരു 700-750 ഗ്രാം ശർക്കര. പിന്നെ ഇത് കുറുന്തോട്ടിയാണ്. കുറുന്തോട്ടി കട തല ഒക്കെ ആയിട്ട് തണ്ടും എല്ലാം എടുത്തിട്ടുണ്ട്. സമൂലം എന്ന് പറയില്ലേ അങ്ങനെ. പിന്നുള്ളത് നെയ്യ്. അപ്പം ഞാൻ കുക്കറിൽ കുറുന്തോട്ടി കുക്കറിലിട്ടിട്ട് വിസിലടിച്ചെടുക്കുക ചെയ്തത്. കാരണം അപ്പോൾ പെട്ടെന്ന് ഇതിൻ്റെ സത്തും എല്ലാം വെള്ളത്തിലേക്കായി കിട്ടുമല്ലോ. നമ്മൾ സാധാരണ വെള്ളം തിളപ്പിക്കാൻ നിൽക്കുമ്പോൾ കുറേ നേരം എടുക്കും. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ അത് ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങാപ്പാലെടുക്കണം, ഉലുവയും മഞ്ഞളും അരച്ചെടുക്കണം. പിന്നെ ഞാൻ സ്റ്റൗ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉരുളിയിലേക്ക് ആദ്യം മഞ്ഞൾ അരച്ചത് ഇടുകയാണ്. പിന്നെ തേങ്ങാപ്പാൽ ഒന്നാം പാൽ വളരെ കുറച്ച് ഞാൻ മാറ്റി വയ്ക്കാറുള്ളൂ. അവസാനം പിന്നെ വീണ്ടും കുറേ ഇളക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ ഇതിൽ ചേർക്കുക. അതിനുശേഷം ചുവന്നുള്ളി, അത് ഞാൻ ചെറുതാക്കിയിട്ടൊന്ന് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ തുളസി, അതും ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഉലുവ, അതും നന്നായി അരച്ചിട്ടില്ല, എന്നാലും ഒരു പാകത്തിന്. പിന്നെ ഇത് കുറുന്തോട്ടിയുടെ വെള്ളമാണ് കേട്ടോ. പിന്നെ ഒരു നുള്ളു ഉപ്പ്, പിന്നെ ശർക്കര അത് പാനിയാക്കിയിട്ട് അതും അരിച്ചൊഴിക്കുന്നുണ്ട്. പിന്നെ കുറേ കൈവിടാണ്ട് ഇളക്കിയെടുക്കുക. അപ്പോൾ ഇതാ ഏകദേശമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നാം പാൽ ചേർക്കാം. ഇത് വളരെ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇത് എല്ലായിടത്തേക്കും ആയതിന് ശേഷം പിന്നെ കുറച്ച് നേരം ഇളക്കണ്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് സെറ്റാവുന്നതോട് കൂടി ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കും. എനിക്ക് നെയ്യ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് എത്ര കൂടിയാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല. അപ്പം നെയ്യ് ചേർത്തു. അപ്പോൾ ഏകദേശം പരുവായി തുടങ്ങി. എനിക്കിത് കട്ട പിടിക്കുന്നതൊന്നും ഇഷ്ടമല്ല, കട്ട പിടിച്ച് കഴിക്കുന്നത് ഇഷ്ടമല്ല. ഒരു ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ് ഇഷ്ടം. അപ്പോൾ ഇതാ സെറ്റായിട്ട് കേട്ടോ.
ഈ ഒരു ബോക്സ് നിറച്ച് കിട്ടിട്ടോ. ഇനി ഇത് കഴിക്കേണ്ട പാകം എത്രയാണെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു ടീസ്പൂൺ ഇത്ര കണക്കൊക്കെ ഒരു ദിവസം കഴിച്ചാൽ മതി. ഇല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഇതെങ്ങനെയാണ് റിയാക്ട് ചെയ്യുകയെന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ വയറ് ലൂസ് മോഷൻ പോലെയൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ വയറുവേദന പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത്ര വെച്ചിട്ടൊക്കെ കഴിച്ചു തുടങ്ങുക. കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണും കൂടെ എക്സ്ട്രാ എടുക്കാം. അപ്പോൾ ഞാൻ കഴിച്ച് കാണിക്കുകയാണ്. ഇതിൽ ഞാൻ ഉള്ളി മാത്രമാണ് അരിഞ്ഞിട്ടിട്ടുള്ളത്, ബാക്കിയൊക്കെ അരച്ചിട്ടെടുത്തിട്ടുള്ളതാണ്. പിന്നെ ഉലുവ എനിക്ക് കടിക്കണത് ഇഷ്ടമല്ല, അപ്പോൾ വായിലിട്ടുണ്ടെങ്കിൽ അലിഞ്ഞ് പോകുന്നുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ നിങ്ങളും ഉണ്ടാക്കി നോക്കുന്നവർ താല്പര്യം ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. പിന്നെ പ്രത്യേകിച്ച് വാദത്തിൻ്റെ ഒന്നും അസുഖമില്ലാത്ത ആൾക്കാർ കുറുന്തോട്ടി ഒഴിവാക്കുക, ബാക്കിയുള്ളതെല്ലാം ഇട്ടിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നല്ലതാണ്, ശരീരത്തിന് വളരെ നല്ലതാണ് എല്ലാം കൊണ്ടും. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye.